ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന മഹാരാഷ്ട്രയിൽ പോളിംഗ് ശതമാനം മന്ദഗതിയിൽ പോകുന്നത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി സമ്മാനിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഭരണവിരുദ്ധ വികാരമുള്ളിടത്താണ് പോളിംഗ് ശതമാനം കാര്യമായി അനക്കമില്ലാതെ നിൽക്കുന്നത്. നേരത്തെ തന്നെ മഹാരാഷ്ട്രയിലെ നെഗറ്റീവ് ഇമ്പാക്ട് ബാധിക്കുമോ എന്ന ചിന്തയിലായിരുന്നു ബി ജെ പി. ആ പേടി ഫലത്തിൽ വരികയാണെന്ന് കാണാൻ സാധിക്കും. ഒരു മണിയാകുമ്പോഴേക്കും പോളിംഗ് ശതമാനം ഇരുപത്തിയഞ്ചിൽ തന്നെ നിൽക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്കായിരുന്നു പോളിംഗ് ശതമാനം പതിനെട്ടിൽ തൊട്ടത്. ഇതാണ് ബി ജെ പിയെ പേടിപ്പിക്കുന്ന ഘടകം. ഭരണകക്ഷിക്ക് അനുകൂലമായ ഘടകം ശക്തമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോളിംഗ് കുതിച്ചുയരുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ അതുണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളിലേക്കും ഒറ്റ ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ മഹാരാഷ്ട്ര നിയമസഭയിൽ അറുപത്തിരണ്ട് സീറ്റും വിദർഭയിലാണ്. ബി ജെ പിയും കോൺഗ്രസും കനത്ത പോരാട്ടമാണ് വിദർഭയിൽ നടത്തുന്നത്. ഇതിൽ മുപ്പത്തിയാറ് സീറ്റിൽ ഇരു പാർട്ടികളും നേരിട്ടാണ് ഏറ്റുമുട്ടുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടന്നത്. സംസ്ഥാനത്തെ മൊത്തം ഒൻപത് ദശാംശം ആറ് കോടി വോട്ടർമാരാണുള്ളത്. ഇതിൽ യുവാക്കൾ പന്ത്രണ്ട് ശതമാനമാണ്. നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് ശതമാനം സ്ത്രീ വോട്ടർമാരുണ്ട്. സംസ്ഥാനത്തെ ശിവസേനകൾ തമ്മിൽ നാൽപ്പത്തി ഒൻപത് സീറ്റുകളിലും എൻ സി പികൾ മുപ്പത്തി ആറ് സീറ്റുകളിലുമാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. തലസ്ഥാനമായ മുംബൈ ശിവസേനയെ സംബന്ധിച്ച് അഭിമാന പോരാട്ടം നടക്കുന്ന ഇടമാണ്. ഈ മേഖലയിൽ മുപ്പത്തി ആറ് മണ്ഡലങ്ങളുള്ളതിനാൽ പല ശ്രേണിയിൽപ്പെട്ട വോട്ടർമാരുടെ ജനഹിതം കൂടി പരിഗണിക്കേണ്ടി വരും എന്നതാണ് പ്രത്യേകത. വി വി ഐ പി മേഖലയായ ഇവിടം ഉന്നത രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും അടക്കമുള്ള വോട്ടർമാരുള്ള കേന്ദ്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുംബൈ നഗരം കേന്ദ്രീകരിച്ച മൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടിലും ഉദ്ധവിന്റെ ശിവസേനയ്ക്കാണ് ജയിച്ചത്. ഇതുണ്ടാക്കിയ ആത്മവിശ്വാസമാണ് മഹാവികാസ് അഘാഡിയെ മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെ ഇരുപത്തിരണ്ട് സീറ്റിൽ ശിവസേനയും പതിനൊന്ന് സീറ്റിൽ കോൺഗ്രസും മൂന്ന് സീറ്റിൽ എൻ സി പിയുമാണ് മഹാവികാസ് അഘാഡിക്കായി വോട്ട് തേടിയത്. എന്നാൽ എന്തും മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ശിവസേന ഷിൻഡെ പക്ഷം എല്ലാ അടവും ഇത്തവണ പുറത്തെടുത്തിട്ടുണ്ട്. ബി ജെ പി പതിനെട്ട് സീറ്റിലും ഷിൻഡെ വിഭാഗം ശിവസേന പതിനഞ്ചും അജിത് പവാറിന്റെ എൻ സി പി മൂന്ന് സീറ്റുകളിലുമാണ് ഇവിടെ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേന പത്തൊൻപതും ബി ജെ പി പതിനാല് സീറ്റുകളിലടക്കം ഇവിടെ വിജയിച്ചിരുന്നു. ഇരു സേനകളും നേർക്കുനേർ മത്സരിക്കുന്ന മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട മണ്ഡലം ഉദ്ധവിന്റെ മകൻ ആദിത്യ താക്കറെയുടെ സിറ്റിംഗ് സീറ്റായ വർലിയാണ്. മുൻ കേന്ദ്രമന്ത്രി മിലിന്ദ് ദേവറയാണ് ആദിത്യ താക്കറെക്കെതിരെ ഷിൻഡെയുടെ തുറപ്പുചീട്ട്. എൻ സി പിയെ സംബന്ധിച്ചും ഇത് അഭിമാന പോരാട്ടം നടക്കുന്ന സ്ഥലമാണ്. പവാർ കുടുംബത്തിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രമായ ബാരാമതിയിൽ കുടുംബാംഗങ്ങളാണ് പരസ്പരം പോരടിക്കുന്നത്. ഉപമുഖ്യമന്ത്രി അജിത് പവാറിനെതിരെ ശരത് പവാർ സഹോദരപുത്രൻ യുഗേന്ദ്ര പവാറിനെയാണ് മത്സരിപ്പിക്കുന്നത്. അജിത്തിന്റെ ഭരണപരിചയവും വികസന വാഗ്ദാനങ്ങളും ജനം കേട്ടു എന്നാണ് അജിത് പവാർ ക്യാമ്പ് പറയുന്നത്. ബാന്ദ്ര ഈസ്റ്റ് കൊല്ലപ്പെട്ട മുൻ മന്ത്രിയും എൻ സി പി നേതാവുമായ ബാബ സിദ്ദിഖിയുടെ മകൻ സീഷന്റെ സിറ്റിംഗ് സീറ്റാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് എം എൽ എ ആയി വിജയിച്ച സീഷൻ ഇത്തവണ എതിർചേരിയിലായിട്ടാണ് മത്സരിക്കുന്നത്.
ഉദ്ധവ് താക്കറെയുടെ പൗത്രൻ വരുൺ സർദേശായിയാണ് ഇവിടെ എതിർ സ്ഥാനാർത്ഥി. സഗോലിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പടോലെയാണ് മത്സരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന്റെ ആധിപത്യം മഹാവികാസ് അഘാഡി സഖ്യത്തിനുണ്ട്. പോളിംഗ് ശതമാനം തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നിടത്ത് തന്നെ എത്തി നിൽക്കുമെന്നാണ് പ്രതിപക്ഷം പ്രതീക്ഷകൾ പങ്കുവെക്കുന്നത്.